പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ മത്സരിക്കണമെന്ന ആഗ്രഹവുമായി എത്തിയ പി സി ജോർജിനെ വെട്ടിയാണ് മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. bjpയിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. പി സി ജോർജ് സ്ഥാനാർത്ഥിയായാൽ വലിയ മത്സര സാധ്യത തന്നെ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ ആ സാധ്യത ഇല്ലാതായി എന്നതാണ് പൊതുവിലയിരുത്തൽ. bjpക്ക് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയാണ് അനിൽ എന്നതാണ് bjp കണ്ട സാധ്യത. എന്നാൽ കെ സുരേന്ദ്രനാണ് പി സി ജോർജിനെ വെട്ടിയത് എന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ പട്ടികയിൽ പത്തനംതിട്ട സീറ്റ് ലഭിക്കാത്തതിൽ നീരസം വ്യക്തമാക്കി bjp നേതാവ് പി സി ജോർജും രംഗത്തെത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട ദുഷ്കരമാണെന്ന് അദ്ദേഹം പറയുന്നു. അനിൽ ആന്റണിയെ മണ്ഡലത്തിന് പരിചയമില്ല എന്ന് പറഞ്ഞാണ് തന്റെ അതൃപ്തി പരസ്യമാക്കിയത്. താൻ മത്സരിക്കണമെന്ന് പത്തനംതിട്ടയിലെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അനിലിനെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തിയെടുക്കാൻ സമയമെടുക്കും എന്നും പി സി ജോർജ് പറയുന്നു. അനിലിന് ഓട്ടം കൂടുതൽ വേണ്ടിവരും. സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ. ആ ഒരു ദുഃഖമുണ്ട്. പിന്നെ ശ്രമിച്ചു നോക്കാം എന്നായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിൽ ഇല്ലെന്നും പി സി ജോർജ് പറയുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിച്ചത്. പത്തനംതിട്ടയിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വരരുതെന്ന് ആഗ്രഹിച്ചത് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനുമാണ്. തുഷാർ വെള്ളാപ്പള്ളിയും ഇത് ആഗ്രഹിച്ചിരുന്നു. എനിക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് എൻ ഡി എ നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അത് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായാൽ എന്താ കുഴപ്പമെന്ന് ഞാനും ആഗ്രഹിച്ചു. സന്തോഷം മാത്രമാണ് എന്നും പി സി ജോർജ് ഇതിനിടയിൽ കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിൽ താമര വിരിയുമെന്നും പി സി ജോർജിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുമെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങളുണ്ടെന്നും കാത്തിരുന്നു കാണാമെന്നും പി സി ജോർജിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. പതിനാറ് സീറ്റിലാണ് bjp മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് നാല് സീറ്റിലും. ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എറണാകുളം, കൊല്ലം, കോട്ടയം, ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി, ആലത്തൂർ, വയനാട് സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ ഇനി പ്രഖ്യാപിക്കാനുള്ളത്. കോട്ടയം, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി സീറ്റുകളിൽ ബി ഡി ജെ എസിന് നൽകിയേക്കും. നേരത്തെ ഉയർന്ന ചർച്ചകളിലേതുപോലെ തന്നെ ആറ്റിങ്ങലിൽ വി മുരളീധരനും തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും സ്ഥാനാർത്ഥികളായി. തൃശൂരിലും തിരുവനന്തപുരത്തുമാണ് bjp കൂടുതൽ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നത്.
പൊന്നാനിയിൽ മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യത്തെയാണ് ഇറക്കിയിരിക്കുന്നത്. പൊന്നാനിയിൽ മൈനോറിറ്റി മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാമും വടകരയിൽ യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണനെയും രംഗത്തിറക്കി. കാസർഗോഡ് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും അധ്യാപികയുമായ എം എൽ അശ്വിനിയാണ് അവിടെ സ്ഥാനാർത്ഥി. കോഴിക്കോട് ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ എം ടി രമേശിനെയാണ് പരിഗണിച്ചത്. ബി ഡി ജെ എസ് നേതാക്കളുമായി ഡൽഹിയിൽ ബി ജെ പി നേതൃത്വം നാളെ തന്നെ ചർച്ച നടത്തും. കോട്ടയം, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി മണ്ഡലങ്ങളാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചേക്കും. കൊല്ലത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരന്റെ പേര് പരിഗണനയിലുണ്ട്.